അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ pattambi യിലും. ലേഡീസ് ബ്യൂട്ടി, മേലെ pattambi, also at Edappal, Changaramkulam, Guruvayur.
വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്തെ കൊതുക് നശീകരണം കാര്യക്ഷമമായി നടപ്പാക്കാൻ കഴിയണം. അത്തരത്തിൽ ഡെങ്കിപ്പനി പടർന്നു പിടിക്കാതിരിക്കാൻ എല്ലാവിധ നടപടികളും സ്വീകരിക്കണമെന്നും എംഎൽഎ അഭ്യർത്ഥിച്ചു.
എങ്ങനെയാണ് വരുന്നത് എന്നൊന്നും ഞാനിവിടെ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാം. വെള്ളം നമ്മൾ വളരെ കൃത്യമായി ഉറവിടത്തിൽ തന്നെ ഡെങ്കു കൊതുകുകൾ നശിപ്പിക്കാനും അത് മുട്ടയിടുന്നത് ഇല്ലാതെയാക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഈഡിസ് കൊതുകുകൾ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ പരിസര ശുചീകരണം ഉറപ്പുവരുത്തുക, ഡ്രൈ ഡേ ആചരിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ വീടുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്ന, അത് ചെടിച്ചട്ടിയിലാവാം, മറ്റു പലതിലുമാകാം, അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നത് പൂർണ്ണമായി ഇല്ലാതെയാക്കണം. കൊതുകുകൾക്ക് മുട്ടയിട്ട് വളരാനുള്ള സാഹചര്യം ഒരുക്കുന്ന എന്തൊക്കെയുണ്ടോ അതെല്ലാം ക്ലീൻ ചെയ്യുകയും ഒരു ദിവസം ക്ലീൻ ചെയ്താൽ പോരാ, നിരന്തരമായി നമ്മളതിൽ ഇടപെടുകയും വേണം.
ഡെങ്കിപ്പനി പ്രതിരോധിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാം, ഉറവിടങ്ങൾ പരിശോധിക്കുക, വൃത്തിയാക്കുക, മൂടിവെക്കുക എന്നതാണ് ഇത്തവണത്തെ ദിനാചരണ സന്ദേശം. ഓങ്ങല്ലൂർ പാറപ്പുറത്ത് PMJ ഓഡിറ്റോറിയത്തിലായിരുന്നു ജില്ലാതല പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷത വഹിച്ചു. ഓങ്ങല്ലൂർ പ്രദേശത്തെ രോഗവ്യാപന നിയന്ത്രണ പദ്ധതി പ്രകാശനവും മുഖ്യപ്രഭാഷണവും കെ.ആർ. ദാമോദരൻ നിർവഹിച്ചു. ഓങ്ങല്ലൂർ പ്രദേശത്തെ രോഗവ്യാപന നിയന്ത്രണ പദ്ധതി പ്രകാശനവും മുഖ്യപ്രഭാഷണവും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ.ആർ. വിദ്യ നിർവഹിച്ചു. കെ.ആർ. ദാമോദരൻ ജില്ലാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജനപ്രതിനിധികളായ A Shabira teacher, A N. Neeraj, Rathi Gopalakrishnan, T P. Rajeesh, Jalaja Sasikumar, Koppam കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Asha Jalal, M K. Usha, M P. Prabhath, Unnikrishnan, G Varun, Baijukumar, V M. Kunjumuhammad തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ബോധവൽക്കരണ സെമിനാർ, ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണ റാലി എന്നിവയും ഉണ്ടായിരുന്നു. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ ഫ്ളാഗ് ഓഫ് ചെയ്ത റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു.